ഇന്ന് നമ്മളുള്ളത് ഒമാന്റെ ഒരു അറ്റത്താണ്. അതായത് ഒമാന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമായ യു എ ഇയിലെ അലൈൻ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അടുത്താണ് നമ്മളുള്ളത്. വർക്കിന്റെ ആവശ്യമായിട്ട് വന്നതാണ്. അപ്പം നിങ്ങൾക്ക് കാണാം, ഇത് ഈ ബോർഡറിലുള്ള ഒരു അവസാനത്തെ റോഡായിരിക്കും. ആ കാണുന്ന പച്ച ഒരു ഫെൻസിങ് കാണാം. ആ ഫെൻസിങ്ങിന്റെ അപ്പുറമാണ് യു എ ഇ, അതിന്റെ ഇപ്പുറം ഒമാൻ. അപ്പൊ നമ്മൾ ഈ റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് ചില സമയങ്ങളിൽ യു എ ഇയിൽ നിന്നുള്ള മൊബൈൽ സിഗ്നൽസ് കിട്ടും, ചില സമയത്ത് റോമിങ് കാണിക്കും. അപ്പൊ അത് ലാസ്റ്റ് എൻഡിലുള്ള റോഡാണ്. ഇവിടുത്തെ ആളുകളോട് സംസാരിച്ചപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷം മുന്നേ വരെ ഇവിടെ ഇങ്ങനെ ഒരു ഫെൻസിങ് പോലെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ മുകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ അനധികൃതമായിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഫെൻസിങ്ങും അതുപോലെ തന്നെ നമുക്കിവിടെ മിലിറ്ററിയുടെ ചെറിയ ചെറിയ ക്യാമ്പുകളും അവരുടെ ബേസൊക്കെ കാണാം. അങ്ങോട്ടും ഇങ്ങോട്ടും അവര് പെട്രോളിംഗ് ഒക്കെ നടത്തുന്നുണ്ട്.